ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സീമയുടെ വേഷത്തിൽ ഗൗരിയുടെ ആത്മാവ് അവിടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ഗംഗ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ഞാൻ ജോലിയെല്ലാം ചെയ്തോളാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞു വിടുന്നത്. അതിനുശേഷം ഗംഗ മുകളിലേക്ക് പോകുന്നു. ആ സമയത്ത് ശ്രേയയും ശ്രേയയുടെ അമ്മയും കാണുന്നുണ്ട്. ശ്രേയയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ പണിയൊക്കെ നീ ചെയ്തോ എന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, സീമ ചേച്ചി വന്നു, അതുകൊണ്ടാണ് ഞാൻ പോന്നതെന്നൊക്കെ പറയുന്നു. ഗംഗ പോയതിനു ശേഷം ഹൈമാവതിയും ശ്രേയയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നമ്മൾ സീമയെ പറഞ്ഞു വിട്ടതല്ലേ, പിന്നെ എങ്ങനെയാണ് അവൾ അടുക്കളയിൽ വന്നതെന്നൊക്കെ വിചാരിക്കുന്നു. ഉടനെ തന്നെ ശ്രേയ സീമ ചേച്ചിയെ ഫോൺ ചെയ്യുന്നു. എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. സീമ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വീട് അടുക്കാറായി, ഞാൻ ഇപ്പൊ തന്നെ വീട്ടിലെത്തുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയയും ഹൈമാവതി ഓർക്കുന്നുണ്ട്, പിന്നെ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്. ഗംഗ ചിലപ്പോൾ കള്ളം പറഞ്ഞതായിരിക്കുമെന്ന് കരുതിയിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. ഇന്ന് അവൾ പണി തീർത്തിട്ടില്ലെങ്കിൽ അവളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ റൂമിൽ പോയിട്ട് സാരി എടുക്കുകയാണ്. ആദ്യം എടുക്കുന്ന സാരി മഹിയാണെങ്കിൽ വാങ്ങിക്കൊടുത്ത ചുമന്ന സാരിയാണ്. ഗംഗ വിചാരിക്കുന്നുണ്ട് ഈ സാരി ഉടുത്താലോ എന്ന്. പെട്ടെന്ന് ഗംഗ മഹിയോട് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് മഹിയേട്ടൻ വാങ്ങിത്തന്ന സാരി ഉടുക്കുന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ മഹിയേട്ടന് സ്വന്തമാകുന്ന ദിവസമല്ലേ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, അതുകൊണ്ട് അന്ന് ഉടുക്കാമെന്ന് കരുതിയിട്ട് മാറ്റി വെക്കുന്നു. ഗംഗ അലമാരിയുടെ മുകളിൽ നിന്നും വേറെ സാരി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എത്തുന്നില്ല. ആ സമയത്ത് മഹിയും അവിടേക്ക് വരുന്നുണ്ട്. ഗംഗ സാരി എടുക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഗംഗയുടെ തൊട്ടടുത്ത് വരുന്നു. ഗംഗ പെട്ടെന്ന് പുറമോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടടുത്ത് മഹിയെ കാണുന്നു. കുറച്ചു നേരം രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം മഹി ചോദിക്കുന്നുണ്ട്, സാരിയാണോ വേണ്ടതെന്ന്. ഗംഗ അപ്പോൾ സാരി എടുക്കണമെന്ന് പറയുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയെ തന്നെ നോക്കി നിന്നിട്ട് സാരി എടുക്കുകയാണ്. പെട്ടെന്ന് സാരിയെല്ലാം താഴേക്ക് വീഴുന്നു. രണ്ടുപേരെയും ദേഹത്തേക്ക് സാരി വീണുകൊണ്ടേയിരിക്കുന്നു. അവർ രണ്ടുപേരും അതൊന്നും അറിയാതെ പരസ്പരം കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് മാളു ആണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. മാളു ആ കാഴ്ച കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. മാളു ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും കൂടെ സാരി വെച്ച് എന്ത് ചെയ്യുകയാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും പരിസരബോധം വരുന്നു. ഗംഗ പറയുന്നുണ്ട്, ഞാൻ റെഡിയാകാൻ പോവുകയാണെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് പോകാം, ഗംഗ റെഡിയാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. അതേസമയം ഹൈമാവതിയും ശ്രേയയും അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ എല്ലാം ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം ഫുൾ ക്ലീൻ ചെയ്താലും ഗംഗയ്ക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ലാത്തത്ര പണിയുണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഇവൾ തീർത്തതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവയാനിയമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മയോടും ഹൈമാവതി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഗംഗ ഗൗരി സഹായിച്ചതായിരിക്കുമോ എന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിന് ചാൻസ് ഉണ്ടെന്നൊക്കെ. എന്തായാലും ഗംഗ ഇന്നിവിടെ നിന്ന് പോകാതിരിക്കാനുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയമ്മ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഗംഗ റെഡിയായി നിൽക്കുമ്പോൾ ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും മറന്നുപോയോ എന്നൊക്കെ. ജ്യോതിഷൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയോ, പിന്നെ നീ എന്തിനാണ് മഹിയുടെയും മാളുവിന്റെ കൂടെയും പുറത്തു പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു.
ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിന്റെ ആഗ്രഹമല്ലേ, പുറത്തു പോകുന്നത് കൊണ്ട് എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, പുറത്തു പോകുമ്പോൾ നിങ്ങൾ തമ്മിൽ കുറച്ച് സ്നേഹമൊക്കെ വരത്തില്ലേ, സ്പർശനമൊക്കെ വരാൻ ചാൻസ് ഇല്ലേ എന്നൊക്കെ പറയുന്നു. മഹിയുടെ ആയുസിനെ കുറിച്ചൊക്കെ ഓർക്കണ്ടേ, ജ്യോതിഷൻ പറഞ്ഞതൊക്കെ ഓർക്കണ്ടേ, നീയാണ് സൂക്ഷിക്കേണ്ടത്, മാളു കൊച്ചുകുട്ടിയാണെന്നൊക്കെ പറയുന്നു. നീ പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയമ്മ അവിടെ നിന്നും പോകുന്നു. ദേവയാനിയമ്മ പോയതിനു ശേഷം ഗംഗ ജ്യോതിഷൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ദേവയാനിയമ്മ മഹിയുടെയും മാളുവിന്റെ അടുത്ത് ചെല്ലുന്നു. മഹിയോടാണെങ്കിൽ ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതുവരെയും ഗംഗ വന്നില്ലല്ലോ, ഇനി ഗംഗയ്ക്ക് പോകാൻ താല്പര്യമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ എനിക്ക് വാക്ക് തന്നതാണ് വരാമെന്ന് പറഞ്ഞിട്ട് ഗംഗ ഇപ്പൊ റെഡിയായിട്ട് വരുമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ പോയി അന്വേഷിച്ചു കൂടെ റെഡിയായോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ മഹിയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട്, നമുക്ക് ഗംഗയെ വിളിച്ചിട്ട് വരാമെന്ന്. അതിനുശേഷം രണ്ടുപേരും മുകളിലേക്ക് പോകുന്നു. മഹിയും മാളും മുകളിലേക്ക് പോയതിനു ശേഷം ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയുടെ അടുത്തേക്ക് വരുന്നു. ദേവയാനിയമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രണ്ടുപേരും ഗംഗയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതെന്ന്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, അവർക്ക് ഞാൻ സഹായമൊന്നും ചെയ്തതല്ല, എന്തായാലും മഹിയുടെയും മാളുവിന്റെയും കൂടെ ഇന്ന് ഗംഗ പോകില്ല, ഇന്ന് വരത്തില്ലെന്ന് ഉറപ്പിച്ച് ഗംഗ പറഞ്ഞിരിക്കും, അതാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ശ്രേയയ്ക്കും ഹൈമാവതിക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് മഹിയും മാളും അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് താഴേക്ക് വരാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ പറയുന്നുണ്ട്, മഹിയോടും മാളുവിനോട് ഞാൻ വരുന്നില്ല, എനിക്ക് കുറച്ച് വയ്യാന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പനിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നെറ്റിയിലേക്ക് തൊടാൻ ശ്രമിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പുറകോട്ട് മാറുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റി, നിനക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ. മഹി ഹോസ്പിറ്റൽ പോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ സമ്മതിച്ചതല്ലേ നമ്മൾ പുറത്തു പോകാമെന്ന്, എനിക്കാണെങ്കിൽ അച്ഛന്റെ അമ്മയുടെ കൂടെ ഷോപ്പിംഗ് നടത്തിയെന്നൊക്കെ ഫ്രണ്ട്സിനോട് സന്തോഷത്തോടെ പറയണമെന്നൊക്കെ പറഞ്ഞതല്ലേ, അതെല്ലാം കേട്ടിട്ട് ഗംഗയാണെങ്കിൽ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞതല്ലേ, ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ മാറ്റി പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മാളു ഒരുപാട് സങ്കടപ്പെടുകയാണ്. ഗംഗയും സങ്കടപ്പെടുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.